മറ്റു വാർത്തകളിലേക്ക്. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനടക്കമുള്ള 3 പേർക്കായുള്ള തെരച്ചിൽ ഇന്ന് പുനരാരംഭിക്കും. ഉച്ചയോടെ ഡ്രഡ്ജർ ഉപയോഗിച്ച് ഗംഗാവലി പുഴയിൽ അടിഞ്ഞുകൂടിയ മണ്ണും മരങ്ങളും നീക്കം ചെയ്യും. അർജുന്റെ ലോറി ഇന്ന് തന്നെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് ദൗത്യസംഘമുള്ളത്. വിവരങ്ങൾ ജോസഫ് അഗസ്റ്റിൻ നൽകും. ജോസഫ്, ഈ ഡ്രഡ്ജർ എത്ര മണിയോടുകൂടി അവിടേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? മറ്റ് എന്തെങ്കിലും തരത്തിലുള്ള അവലോകന യോഗങ്ങളോ എന്തെങ്കിലും നടക്കുന്നുണ്ടോ ഇന്ന്?
ലിബീഷ്, ഇന്ന് ഈ അല്പസമയത്തിനുള്ളിൽ ഈ അപകട സ്ഥലത്തേക്ക് ഈ ഡ്രഡ്ജർ എത്തിച്ചേരുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇന്നലെ രാവിലെ 10 മണിയോടുകൂടി അഴിമുഖത്തെത്തിയ ഡ്രഡ്ജർ 4 മണിവരെ വേലിയിറക്കത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ആദ്യ പാലം വിജയകരമായി കടന്നുവെങ്കിലും രണ്ടാമത്തെ പാലം കടക്കാൻ ഇതുവരെയും ഈ ഡ്രഡ്ജറിനായില്ല. കാരണം ഈ പുഴയുടെ വിവിധയിടങ്ങളിൽ ഇത്തരത്തിൽ മൺതിട്ടകൾ രൂപപ്പെട്ടിട്ടുള്ളതിനാൽ തന്നെ സുഗമമായ ഒഴുക്കില്ലാത്തത് ഈ ഡ്രഡ്ജർ കടന്നു വരുന്നതിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ആയതുകൊണ്ട് തന്നെ വേലിയേറ്റ സമയത്ത് ജലനിരപ്പ് കൂടുകയും ആ സമയം ഈ ഇത്തരത്തിൽ ഡ്രഡ്ജർ ഈ അപകട സ്ഥലത്തേക്ക് എത്തിച്ചുകൊണ്ട് വരാൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഡ്രഡ്ജർ കമ്പനി ഇപ്പോൾ ഉള്ളത്. നിലവിൽ ഇതുവരെയായും അപകട സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ ഡ്രഡ്ജറിന് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. എന്തായാലും ഡ്രഡ്ജർ വളരെ വേഗത്തിൽ ഈ വേലിയേറ്റ സമയത്ത് തന്നെ അതിവേഗം തന്നെ ഈ അപകട സ്ഥലത്തേക്ക് എത്തിക്കാൻ കഴിയുമെന്നൊരു ശുഭപ്രതീക്ഷയും അവർക്കുണ്ട്. മറ്റു നടപടികൾ എന്ന് പറയുന്നത് ഈ അപകട സ്ഥലത്ത് ഡ്രഡ്ജർ എത്തിച്ചു കഴിഞ്ഞാൽ 4 മണിക്കൂർ കൊണ്ട് ഈ ഡ്രഡ്ജർ ഉറപ്പിക്കുന്ന നടപടിക്രമങ്ങളാണ് പിന്നീടുണ്ടാവുക. 4 മണിക്കൂർ വേണ്ടിവരും ഇത്തരത്തിൽ ഈ മണ്ണിന്റെ ഭാഗത്ത് താൽക്കാലികമായി ഈ ഡ്രഡ്ജർ സംവിധാനം ഉറപ്പിച്ചു നിർത്താൻ. അതിനുശേഷം ഈ മണ്ണും വലിയ വലിയ പാറക്കഷ്ണങ്ങളും അതുപോലെ തന്നെ ഈ മരങ്ങളുടെ ഭാഗങ്ങളും നീക്കം ചെയ്യുന്ന പ്രവൃത്തികൾ ഉച്ചയോടുകൂടി തന്നെ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ കമ്പനി അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് സാങ്കേതിക നടപടികളും മറ്റ് സാമ്പത്തിക നടപടികളെല്ലാം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇന്നലെ നാവികസേന ഈ പുഴയിലിറങ്ങി പരിശോധന നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. സോണാർ പരിശോധനയും അതുപോലെ തന്നെ നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ സോണാർ പരിശോധനയിൽ ഈ ലോറിയുടെ സാന്നിധ്യം വീണ്ടും സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ പരിശോധന നടത്തിയിട്ടുള്ളത്. ലോറിക്ക് സ്ഥാനഭ്രംശം സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നാവികസേനയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന പ്രധാന വിവരം. മാത്രവുമല്ല, കാലാവസ്ഥ നിലവിൽ അനുകൂലമായി തുടരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പുഴയിലെ നീരൊഴുക്ക് ഒരു നോട്ടിൽ താഴെയായി, അതായത് ഒരു നോട്ടിൽ താഴെയായി തുടരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ ജലനിരപ്പ് ഉയരാൻ സാധ്യതയില്ല. മാത്രമല്ല നീരൊഴുക്കും ഉയരാൻ സാധ്യതയില്ല. വരും ദിവസങ്ങളിൽ കാലാവസ്ഥ അനുകൂലമാണ് എന്നാണ് ഇപ്പോൾ കാലാവസ്ഥ വകുപ്പും നൽകുന്ന മുന്നറിയിപ്പ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ നടപടികളും പൂർത്തിയായി ഈ ദൗത്യം പൂർണ്ണമായും സജ്ജമാകുന്ന രീതിയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തുകയാണ്. ഉച്ചയോടുകൂടി തന്നെ ഈ പുഴയിൽ നിന്ന് മണ്ണ് നീക്കം ചെയ്തുകൊണ്ട് ഈ ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്താൻ, അതുവഴി അർജുനെയും മറ്റു കാണാതായവരെയും കണ്ടെത്താനാകുമെന്നൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടമുള്ളത്.
മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നുമില്ല. ഈ വേലിയേറ്റത്തിനായി കാത്തിരിക്കുകയാണ്. വേലിയേറ്റത്തിൽ ജലത്തിന്റെ അളവ് വർദ്ധിക്കുന്ന ആ സാഹചര്യത്തിൽ പുഴയിലൂടെ സുഗമമായി ഇത്തരത്തിൽ കടന്നു വരാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഈ ടഗ് ബോർഡിനുള്ളത്. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. ആദ്യ പാലം വിജയകരമായി പിന്നെ കടന്നു പോകുന്നുവെങ്കിലും രണ്ടാമത്തെ പാലം, അത് റെയിൽവേ പാലമാണ്, പതിവിലും വിപരീതമായി കൂടുതൽ സ്പാനുകൾക്ക് കൂടുതൽ ഉയരമുണ്ട്. അതുകൊണ്ട് തന്നെ ആ പാലം കിടക്കുന്നതിൽ പ്രതിസന്ധിയില്ല. പക്ഷേ ഈ പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മണ്ണ് അത് പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ആ മണ്ണ് നീക്കം ചെയ്ത് അല്ലെങ്കിൽ ഈ ജലത്തിന്റെ അളവ് കൂടുന്നത് വരെ കാത്തിരിക്കേണ്ടി വരും എന്നാണ് ഇപ്പോൾ കമ്പനി അധികൃതർ തന്നെ വ്യക്തമാക്കുന്നത്. മറ്റ് തടസ്സങ്ങളൊന്നും നിലവിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ ഡ്രഡ്ജർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഈ കല്ലും മണ്ണും നീക്കം ചെയ്യുന്നതിനോടൊപ്പം വലിയ ഭാരമുള്ള വസ്തുക്കൾ ഉയർത്താൻ സാധിക്കും എന്നുള്ളത് വലിയ പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ ഈ ലോറിയുടെ സ്ഥാനം കൃത്യമായി നിർണയിച്ചിട്ടുള്ള ഇടത്ത് മണ്ണ് നീക്കം ചെയ്യുന്നത് വഴി ഇത്തരത്തിൽ ഈ ലോറിയുടെ ഭാഗങ്ങളും അതുപോലെ തന്നെ ലോറിയും ഉയർത്താൻ കഴിയുമെന്നൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ കമ്പനി അധികൃതർ ഉള്ളത്. ആദ്യഘട്ടത്തിൽ ഇത്തരത്തിൽ പരിശോധന നടത്തുക ലോറിയുടെ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് തന്നെയാകുമെന്നാണ് കമ്പനി അധികൃതർ അറിയിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, ഈ ഇത്തരത്തിൽ ക്യാബിന്റെ ഭാഗത്ത് അർജുൻ ഉണ്ടോ എന്നുള്ളൊരു പ്രാഥമികമായ പരിശോധനയായിരിക്കും. ആ ക്യാബിൻ കണ്ടെത്തി കഴിഞ്ഞാൽ ഇത്തരത്തിൽ ക്യാബിൻ പുറത്തെടുക്കാൻ ഉള്ള ശ്രമവും അല്ലെങ്കിൽ അർജുൻ അതിൽ ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പിക്കാനുള്ള ശ്രമവുമായിരിക്കും നടത്തുക. 10 ദിവസത്തെ ദൗത്യമാണ് ഇപ്പോൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇതിനാവശ്യമായിട്ടുള്ള തുകയൊക്കെ അനുവദിക്കുന്നൊരു സാഹചര്യമുണ്ടായി. ഏകദേശം 1 കോടി രൂപയോളം ചെലവ് വരുന്ന ഒരു കർമ്മ പദ്ധതിയാണിപ്പോൾ കർണാടക സർക്കാർ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകുന്നത്. ഇത്തരത്തിൽ കാലാവസ്ഥ ഇപ്പോഴും അനുകൂലമായി തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. മറ്റ് തടസ്സങ്ങളൊന്നുമില്ല. അല്പസമയത്തിനുള്ളിൽ ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് ഈ ഡ്രഡ്ജർ സംവിധാനവും അതുപോലെ തന്നെ മണ്ണ് കോരിയിടുന്നതിനുള്ള വെസൽ സംവിധാനവും എത്തുമെന്ന് തന്നെയാണ് ഇപ്പോൾ നാം പ്രതീക്ഷിക്കുന്നത്. ലിബീഷ്.
എന്തായാലും നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. ജോസഫാണ് സമഗ്ര വിവരങ്ങൾ നൽകിയത്.